Thank you. വേണ്ട, ഞാൻ എന്റെ പപ്പയുടെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കാൻ പോവുകയാണ്.
വില്ലി,
പെരുന്നാൾ ദിവസങ്ങളിൽ മാത്രമേ പപ്പ എനിക്കും മമ്മിക്കും കുടിക്കാൻ തരാറുള്ളൂ.
നവമേ കുളിർ കൊണ്ടുവാ ചെങ്കുറിഞ്ഞിപ്പൂ.
പപ്പയും കൂട്ടുകാരും ഒന്നിച്ചിരുന്ന് കുപ്പികൾ ഓരോന്നായി തീർക്കുമ്പോൾ ഞാൻ അകത്തിരുന്ന് നാക്ക് നുണയാറുണ്ട്. അപ്പൊ മമ്മി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപക്കൂടിന് മുമ്പിൽ തല കുനിച്ച് ഏങ്ങലടിച്ച് കരയുകയായിരിക്കും. മമ്മി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. ഇവരോട് പൊറുക്കണമേ. പീറ്ററിന് നല്ല ബുദ്ധി കൊടുക്കണമേ.
നിറുത്തു വില്ലി, നിറുത്തു. പപ്പ ഇനി വേദനിപ്പിക്കരുത്. കഴിക്കൂ വില്ലി, കഴിക്കൂ.
എന്റെ അമ്മയ്ക്കായുള്ള പ്രാർത്ഥനയോടെ.
Yo, everybody in the house, see the boys. Yeah. Moving close together just to catch that killer.